എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് മലദ്വാരത്തിൽ ഉണ്ടാകുന്ന എരിച്ചിലിനെ പറ്റിയിട്ടാണ്. പലപ്പോഴും പേഷ്യൻസിന് വെറും പൈൽസും ഫിഷറും മാത്രമാണ് എരിച്ചിൽ ഉണ്ടാക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഞാൻ ഈ പറയുന്ന കുറച്ച് അസുഖങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ Doctor Sreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൈൽസ്, ഫിഷർ എന്നുള്ള അസുഖങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ എരിച്ചിലുണ്ടാകുന്നത് എന്നുള്ളതൊരു പരക്കമായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഞാൻ ഈ പറയുന്നത് എരിച്ചിലിനെ പറ്റിയിട്ടാണ്, വേദനേനെ പറ്റിയിട്ടല്ല. വേദനയും എരിച്ചിലും രണ്ട് രീതിയിൽ പ്രസന്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന കണ്ടീഷൻസും ഉണ്ട്. ഞാൻ ഇന്ന് കൂടുതലായിട്ട് സംസാരിക്കുന്നത് ആനൽ ഏരിയയിൽ ഉണ്ടാകുന്ന എരിച്ചിലിന് കാരണമാകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഫസ്റ്റ് വൺ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫിഷർ എന്നുള്ള കണ്ടീഷനാണ്. ഫിഷർ എന്ന് പറയുന്ന സമയത്ത് മലദ്വാരത്തിലുള്ള മസിൽസിൽ പൊട്ടലുകൾ വരാം. അതായത് ഒരു കത്തിയെടുത്ത് മുറിച്ചാൽ അങ്ങനെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത് അക്യൂട്ടായിട്ടും വരാറുണ്ട്, ക്രോണിക് ആയിട്ടുള്ള ഫിഷറും വരാറുണ്ട്. അക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മോഷൻ ടൈറ്റ് ആകുന്ന സാഹചര്യങ്ങളിൽ പെട്ടെന്ന് പൊട്ടുന്നൊരവസ്ഥ. അത് ആൾക്കാർക്ക് വെറും ഒരു ഒന്നോ രണ്ടോ ദിവസത്തിൽ മാത്രമേ അത് ഉണ്ടാവാറുള്ളൂ. അത് ടൈറ്റ് ആവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സാഹചര്യത്തിൽ മോഷൻ പോകുമ്പോൾ പെട്ടെന്ന് മുറിവ് വരും. അത്തരം സാഹചര്യങ്ങളിൽ നല്ല പെയിൻ ഉണ്ടായിരിക്കും, എരിച്ചിലുണ്ടാവാനുള്ള സാഹചര്യവുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ രീതിയിൽ ബ്ലീഡിങ്ങും ഉണ്ടാവാറുണ്ട്. എന്നാൽ ക്രോണിക് ആയിട്ടുള്ള ഫിഷറാണ് എന്നുണ്ടെങ്കിൽ ഈ പൊട്ടലുകൾ കുറച്ചും കൂടെ വലുതായിരിക്കും. ഈ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഒക്കെ മോഷൻ പോകുന്നത് ടൈറ്റ് ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ വിള്ളലുകൾ, പൊട്ടലുകൾ വിണ്ട് വിണ്ട് ഇത് കുറച്ചും കൂടെ മേൽഭാഗത്തോട്ട് കയറുന്ന സാഹചര്യം ഉണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു സ്കിന്ന്, തൊലി പുറത്ത് നിൽക്കുന്നതായിട്ടും കാണാറുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിലാണ് എരിച്ചിൽ കൂടുതലായിട്ട് കാണാറുള്ളത്. ഇത് ഒന്നോ രണ്ടോ മൂന്നോ മാസത്തിൽ ഇടവിട്ട് ഇടവിട്ട് ഉണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടാകും. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളിൽ കൂടുതൽ ഈ പെയിനും എരിച്ചിലും നിൽക്കും. ഇതിനാണ് ക്രോണിക് ആയിട്ടുള്ള ഫിഷർ എന്ന് പറയുന്നത്. അക്യൂട്ട് ആവുന്ന സമയത്ത് അത് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് അത് പെട്ടെന്ന് ആ മുറിവ് ഉണങ്ങുകയും ക്ലിയർ ആവുകയും ചെയ്യും. പക്ഷെ ക്രോണിക് ഫിഷറൊക്കെ ഉണ്ടാവുന്ന സാഹചര്യങ്ങളിലാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാവുന്നൊരു പ്രശ്നം ഉണ്ടാവുക. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ മെഡിസിൻ എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ഈ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ അതിന് വേണ്ട ഓയിൽമെൻറ്റുകളും അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും പ്രോപ്പറായിട്ട് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്.
ഇനി രണ്ടാമതായിട്ട് വരുന്ന കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലാണ് പൈൽസിൻ്റെ കണ്ടീഷൻ വരുന്ന സാഹചര്യങ്ങളിലും ഉണ്ടാവാറുണ്ട്. അത് ഒന്നാമത്തെ ഗ്രേഡ് വൺ ഗ്രേഡ് ടു പൈൽസിനൊക്കെയാണ് ഇത്തരത്തിൽ എരിച്ചിൽ കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. ഗ്രേഡ് ത്രീ ആവുമ്പോഴത്തേക്ക് അത് വേദനയായിട്ടാണ് കാണപ്പെടാറുള്ളത്. വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറം ചുറ്റുഭാഗത്തുള്ള ഞരമ്പുകളൊക്കെ തടിക്കുകയും അതിനെ തുടർന്ന് അത് പെയിനിലാണ് അവസാനിക്കാറുള്ളത്. എരിച്ചിൽ വരുന്ന സാഹചര്യങ്ങൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഡിഗ്രിയിലുള്ള ഹെമറോയിഡ്സ് പൈൽസ് ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് അതിൽ എരിച്ചിലായിട്ട് കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. ഇതാണ് ഇത്രയും ഈ രണ്ട് അസുഖങ്ങളാണ് കൂടുതലായിട്ട് പേഷ്യൻസിന് അല്ലെങ്കിൽ ജനറൽ ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. ഇത് മാത്രമാണ് മലദ്വാരത്തിലുള്ള എരിച്ചിലിന് അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകുന്നത് എന്നുള്ളത്. ഈ ഇത് മാത്രമല്ല, ഞാൻ ഈ പറയുന്ന കുറച്ച് അസുഖങ്ങൾ കൂടെ നിങ്ങളൊന്ന് റൂൾ ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫസ്റ്റ് വൺ അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റേറ്റൈറ്റിസ് ആണ്. അതായത് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന, പുരുഷന്മാരെ സംബന്ധിച്ച് നമുക്ക് കോമൺ ആയിട്ട് അറിയുന്നത് എന്താണ്? ഗ്രന്ഥി വീക്കം എന്നുള്ളൊരു കണ്ടീഷനാണ്. ഈ ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന ഇൻഫെക്ഷനാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, അതാണ് പ്രോസ്റ്റേറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങളിലും മലദ്വാരത്തിൻ്റെ ഉൾഭാഗത്തോട്ടായിട്ട് ചെറിയ രീതിയിൽ എരിച്ചിലുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല, മോഷൻ പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊന്ന് ജസ്റ്റ് സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് പലപ്പോഴും പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ കാരണം ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലദ്വാരത്തിൻ്റെ അല്ലെങ്കിൽ റെക്ടം ഭാഗത്തിൻ്റെ സൈഡ് പോർഷനിൽ ഒരു സൈഡിലായിട്ടാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കാണപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ എന്ത് സംഭവിക്കും? ഈ റെക്ടൽ ഏരിയയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിൽ വരുമ്പോഴാണ് പലപ്പോഴും എരിച്ചിലായിട്ട് നമുക്ക് ഫോം ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറൊരു ബുദ്ധിമുട്ടുകളും ഇല്ല, മോഷന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, വേറെ പെയിനോ കാര്യങ്ങളോ സിവിയർ ആയിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി പ്ലസ് ഏജ് ആയിട്ടുള്ള ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരൊന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ എരിച്ചിലുണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇനി മറ്റൊരു അസുഖമാണ് അല്ലെങ്കിൽ മറ്റൊരു കണ്ടീഷനാണ് ലെവേറ്റർ ആനിൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിൻ്റെ മസിൽസ് ടൈറ്റ് ആകുന്ന അല്ലെങ്കിൽ ചുരുങ്ങുന്ന ഒരു സാഹചര്യമാണ്. പലപ്പോഴും ടെൻഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളത്. വളരെ ചുരുക്കം ആൾക്കാർക്കാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുള്ളതും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആനൽ ഏരിയയിലുള്ള മസിൽസ് പലപ്പോഴും ചില പേഷ്യൻസ് ഒക്കെ പറയാറുണ്ട് മസിൽ ടൈറ്റായിട്ടിരിക്കുന്ന പോലെ തോന്നാറുണ്ട്, മോഷനൊക്കെ ലൂസായിട്ടാണ് പോകുന്നത്, പക്ഷേ ടോയ്ലറ്റ് പോകുന്ന സാഹചര്യങ്ങളിൽ ആ ഭാഗം വികസിക്കാനൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നാറുണ്ട് എന്നുള്ളത് ചില പേഷ്യൻസ് നമ്മളടുത്ത് പറയാറുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഈ അസുഖം, ലെവേറ്റർ ആനൽ സിൻഡ്രോം എന്ന് പറയുന്ന കണ്ടീഷൻ. ഓവറായിട്ട് ടെൻഷൻ, സ്ട്രെസ്സ് ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെയാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ ഈ ഹോമോസെക്ഷൽ ഉള്ള ആയിട്ടുള്ള ആൾക്കാർക്കും ഇത്തരം ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരം ആളുകൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മസിൽസുകൾ ടൈറ്റ് ആകുകയും അതിനെ തുടർന്ന് ആകെ മൊത്തം ഒരു ഉൾഭാഗത്ത് ആനൽ ഏരിയേൻ്റെയൊക്കെ ഉൾഭാഗത്തേക്കായിട്ട് എരിച്ചിൽ കൂടുതലായിട്ട് കാണപ്പെടാറുമുണ്ട്. അതിനി മോഷൻ പോയാലും ശരി മോഷൻ പോയിട്ടില്ലെങ്കിലും ശരി ഈ ഒരു ബേണിങ് സെൻസേഷൻ അവർക്ക് കൂടുതൽ എപ്പോഴും ആ ഒരു ഏരിയയിൽ എപ്പോഴും ഉണ്ടാവും. അതിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിലായിരിക്കും. അത് ടോയ്ലറ്റിൽ പോകണം അല്ലെങ്കിൽ പോയി കഴിഞ്ഞിട്ട് എന്ന് എന്നുള്ളതല്ല, ഡെയിലി ലൈഫിലാണെന്നുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ ആ ഒരു ഏരിയയിൽ ഉൾഭാഗത്തായിട്ടൊരു ബേണിങ് സെൻസേഷൻ വരും, അത് കുറച്ച് കഴിഞ്ഞാൽ പോവും, വീണ്ടും ഒരു ബേണിങ് സെൻസേഷൻ വരും, അത് കുറച്ച് കഴിഞ്ഞാൽ പോവും. ഈ ഒരു കണ്ടീഷൻ പലപ്പോഴുമായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ മറ്റൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ബാക്ടീരിയലോ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യം, എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഒരു കോണ്ടിലോമ പോലെയൊക്കെയുള്ള കണ്ടീഷൻസ് വരുന്ന സാഹചര്യങ്ങളിലും ഇത്തരത്തിൽ ആനൽ ഏരിയയുടെ ഉൾഭാഗത്തിലോട്ട് എരിച്ചിൽ ബേണിങ് സെൻസേഷൻ ഉണ്ടാവുന്നതായിട്ട് ഉണ്ടാവുന്ന കണ്ടീഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ചെറിയ സിംറ്റംസ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഈ ഇത്തരം കണ്ടീഷൻ വരുന്ന സമയത്ത് ഒരു ഇളം ചുടുവെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് അതിൽ സിറ്റ് ബാത്ത് ചെയ്യുക. കുറേയൊക്കെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ അതിൽ ക്ലിയർ ആയി കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഈ റെക്ടൽ ഏരിയയിലുള്ള മസിൽസൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും ഫിഷർ പോലെയുള്ള അക്യൂട്ട് കണ്ടീഷൻസൊക്കെ ഒന്ന് ഇല്ലാതാവാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട് പലപ്പോഴും. എന്നാൽ ഇത്തരം കണ്ടീഷൻസിലൊന്നും ഇത് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മെഡിസിൻസ് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. നമുക്കിവിടെ ഹോസ്പിറ്റലിൽ എന്താണ് ഓരോ പേഷ്യൻറ്റിൻ്റെയും കണ്ടീഷൻ എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അതിൽ തന്നെ നമ്മളിവിടെ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ടും അതുപോലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോട് കൂടിയിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ വളരെ റിലാക്സ്ഡ് ആയിട്ട്, ഇഫ് ഇപ്പോൾ ടെൻഷനോ അല്ലെങ്കിൽ പ്രഷറൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അതെന്താണ് കാരണം അത് റൂൾ ഔട്ട് ചെയ്തിട്ട് അതിന് വേണ്ട മെൻ്റലി സപ്പോർട്ടീവായിട്ടുള്ള മെഡിസിൻസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. ഇനിയിപ്പോൾ ഫിഷർ പോലുള്ള അസുഖങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെഡിസിൻസൊക്കെ ഹോമിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതുപോലെ ഓയിൽമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അതൊന്ന് ഡോക്ടറെ അടുത്ത് കണ്ട് എന്താണെന്നുള്ളത് ഫസ്റ്റ് റൂൾ ഔട്ട് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ഫൈബർ റിച്ച് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. മോഷൻ ക്ലിയർ ആക്കുക എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണല്ലോ. നന്നായിട്ട് ഫൈബർ റിച്ച് ഉള്ള കാര്യങ്ങൾ കഴിക്കുക. നോൺ വെജ്, ചിക്കൻ, മുട്ട ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നന്നായിട്ട് സാലഡ്സ് കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. ഡെയിലി പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ സാലഡ്സിൻ്റെ കൂടെ ഒലീവ് ഓയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തൈര് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെള്ളം നന്നായിട്ട് കുടിക്കുക.
ഉറക്കം പ്രോപ്പറായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരുത്തം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൂട്ടാൻ സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആനൽ ഏരിയയിലുള്ള മസിൽസൊക്കെ അവിടെ പ്രവർത്തനം ഇല്ലാതിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഒരേ ഇരുത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ കറക്റ്റായിട്ടുള്ള മോഷൻ നടക്കുന്നില്ല, മൂവ്മെൻ്റ് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ആ ഏരിയയിലുള്ള മസിൽസിനൊക്കെ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവ്മെൻ്റ് ഇല്ലാത്തത് കാരണം അവിടെ പല പല ഇൻഫ്ലമേഷനും കാര്യങ്ങളും നീർക്കെട്ടൊക്കെ വരാനുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കുക. ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ ഒക്കെ ഒരു ഗ്യാപ്പിലൊന്ന് എഴുന്നേറ്റ് നടക്കുക. ജസ്റ്റ് ഒരു ഫോൺ കോൾ വരികയാണെന്നുണ്ടെങ്കിലും സിറ്റി സിറ്റിംഗ് ജോബൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോൾ വരുമ്പോഴെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനുണ്ടാകുന്ന ടൈമോ അല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. അതുപോലെ കുറച്ച് നേരം എഴുന്നേറ്റ് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും വീണ്ടും വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലാണ് പ്രോപ്പറായിട്ട് കൺസൾട്ടേഷൻ എടുക്കേണ്ടതും മാനേജ്മെൻറ്റ് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലോ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.